ഹായ് ഫ്രണ്ട്സ്, ഹെർമോൺ ഫാംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hermon farms കൊല്ലത്ത് ചെയ്ത പ്രോജക്റ്റാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോഴികളുടെ ബ്രോയിലർ ഫാം ഷെഡ് കൺവേർട്ട് ചെയ്ത് മുട്ടക്കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. ഫാം ഷെഡിന്റെ സൈഡ് ഫെൻസിങ്ങും ഡോറും കൺസ്ട്രക്ട് ചെയ്ത് അതിനുള്ളിലാണ് കൂടുകൾ വെച്ചിരിക്കുന്നത്. കൂടുകൾ നിർമ്മിക്കാനായി ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ റിങ്സിൽ പ്രഷർ ഗൺ ഉപയോഗിച്ചാണ് കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ high quality automatic nipple system, feeder system എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് വെള്ളവും ഫീഡും നൽകുന്നത്. മണമോ അമോണിയോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി hermon farms വികസിപ്പിച്ചെടുത്ത അമോണിയോ ഡൈനാമിക്സ് എന്ന പൗഡർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ അമോണിയോ മണമോ ഉണ്ടാകുന്നില്ല. അതിനാൽ നല്ല ആരോഗ്യമായിട്ടുള്ള കോഴികളെ വളർത്തി മികച്ച രീതിയിൽ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലൊരു ഫാം തുടങ്ങാൻ താല്പര്യമുണ്ടോ? എന്നാൽ ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെടുക.